കേരളത്തിൽ All India Institute of Medical Sciences സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ആലപ്പുഴയാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
എയിംസിനെ സംബന്ധിച്ച് Kerala ത്തിൽ അതിന് യോഗ്യമായ ഒരു സമൂഹമുള്ളത് ആലപ്പുഴയിൽ തന്നെയാണ്.
തൃശൂർ പുള്ളിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹാർദ്ദ വികസന സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ജയിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഒരു വാഗ്ദാനവും തന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും തൃശ്ശൂരിന് വേണം എന്ന് ഞാൻ സ്വാർത്ഥത ഉന്നയിക്കില്ല. ആലപ്പുഴ എന്ന് പറയുന്നത് ഈ പറയുന്ന സമര ചരിത്രം പ്രദേശമാണ്. അതിന്ന് വരെ ജീവൻ വെച്ച് എഴുന്നേറ്റ് നിന്നിട്ടില്ല.
ജയിച്ചത് തൃശൂരിൽ നിന്നാണെങ്കിലും ഇക്കാര്യത്തിൽ തനിക്ക് സ്വാർത്ഥതയില്ലെന്നും സമരഭൂമികയായ ആലപ്പുഴയിൽ എയിംസ് വന്നാൽ ആ നാട് ഉയർത്തെഴുന്നേൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു എയിംസ് വന്നിട്ട് അവിടെ നടന്ന മാറ്റങ്ങൾ എന്താണെന്ന് ഒരു മാസ്റ്റർ പ്ലാൻ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്.
രണ്ടായിരത്തി പതിനാറ് മുതൽ അത് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്.
അത് സാധ്യമാക്കി എടുക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിനാറ് മുതൽ
എന്നാൽ സംസ്ഥാന സർക്കാർ ഇതുവരെ സഹകരിച്ചിട്ടില്ലെന്നും ആലപ്പുഴയിൽ വേണമെന്ന ആവശ്യത്തെ അംഗീകരിച്ചാൽ അവിടെ എയിംസ് വരും.
ഞാൻ ശ്രീ പിണറായി വിജയനോടും ശ്രീ വി ടി അന്ന്
അതല്ല, ഭൂമിയുമായി ബന്ധപ്പെട്ട കച്ചവട താൽപര്യങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ വഴങ്ങുന്നതെങ്കിൽ എയിംസ് തൃശൂരിലേക്ക് വേണമെന്ന് താൻ പറയുമെന്നും അത് കൊണ്ടുവരാൻ വേണമെങ്കിൽ സമരത്തിന് നേതൃത്വം നൽകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഇപ്പോഴും ലതാജിയോട് ചോദിച്ചാൽ പറയുന്നത് ആലപ്പുഴ അതിന് തരുന്നില്ല എന്നാണ് പറയുന്നത്. തന്നാൽ അവിടെ അതല്ല, ചില ഭൂമി കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികളുടെ ഇംഗിതത്തിനാണ് അതിന് നിങ്ങൾ വഴിയൊരുക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയും എനിക്കത് എന്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും, അതത്രയേ ഉള്ളൂ. പിന്നെ നമുക്കത് തൃശ്ശൂർ തന്നെ വേണം. അപ്പോ എല്ലാറ്റിനും ഇപ്പൊ നിങ്ങൾ കൈയടിച്ചത് നിങ്ങളുടെ ഹൃദയത്തിന്റെ, നിങ്ങളുടെ ഹൃദയം ഈ പറയുന്ന ഒരു വാദം അംഗീകരിച്ചതാണെങ്കിൽ ഈ വാദത്തിന് വേണ്ടി പോരാടാനും നിങ്ങൾ തയ്യാറെടുപ്പ് ഇപ്പൊ തന്നെ നടത്തണം.